ഹലോ പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ വന്ന് അന്ന് നമ്മളടുത്തുള്ള സ്ഥലത്തേക്കൊരു ഓട്ടം വന്നേന്. അപ്പോഴാണ് ഈ പെരും മഴയും മിസ്റ്റും കാര്യങ്ങളും. അപ്പോൾ ഈ സമയത്ത് നമ്മളൊരു ക്ലൈമറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഭയങ്കര തണുപ്പും എന്താ പറയുക, നല്ല കാറ്റും മഴയും, ഒരു പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു കാലാവസ്ഥയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം നമ്മളെ ചുറ്റുവട്ടത്തിലെ ഒരു ക്ലൈമറ്റ്. ഒന്ന് നോക്കാണ് ഇതിൻ്റെ ഒരു ക്ലൈമറ്റ്. നല്ല മഴയും മഞ്ഞും മിസ്റ്റും. ഇതാ നേരെ മുകളിൽ ആ കാണുന്നേ ഫുള്ള് മലകളാട്ടോ. പക്ഷേ മിസ്റ്റ് മൂടിയോണ്ട് നമുക്കൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. ഇതിവിടെ എസ്റ്റേറ്റിൽ താമസിക്കുന്നവരുടെ വീടുകളാണ്. നല്ല അടിപൊളി തേയിലത്തോട്ടോ. മഴക്കാലത്തിൻ്റെ ഭംഗി വേറെ തന്നെ. ക്ലൈമറ്റ് ഓ അടിപൊളി. നോക്കാം നിങ്ങൾ, ഇതിലേക്ക് ആന ക്രോസ് ചെയ്യുന്ന ഏരിയ കേട്ടോ. ഇത് എസ്റ്റേറ്റ് ജോലി ചെയ്യുന്നവരുടെ വീട് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരുപാട് ലൈൻസുകളുണ്ട്. ഒരു ലൈൻസ് തന്നെ 10 റൂമും 11 റൂമും 12 റൂമൊക്കെ ഉണ്ട്. നല്ല സൗകര്യങ്ങളോട് കൂടിയ റൂമുകളാണ് കേട്ടോ. ഇതാണ് നമ്മളെ നാട്ടിലേക്കുള്ള വഴി കേട്ടോ. ഫുള്ള് ഞാൻ ഒരു ഓട്ടോ ഡ്രൈവർ ആയതുകൊണ്ട് നമുക്ക് ഈ മഴയത്തെ ഭയങ്കര ടാസ്ക്കാണ്. ഡ്രൈവിങ് ഓടിക്കലും ഭയങ്കര പണിയാണ്. കാണുന്നൊക്കെ ഇവിടെ താമസിക്കുന്ന, ഇവിടെ ജോലിയെടുക്കുന്ന പണിക്കാരെ വീടുകളാട്ടോ. ഇത് ഇവിടുത്തെ നിസ്കാരപ്പള്ളിയാണ്. നിസ്കാരപ്പള്ളി, അപ്പുറത്ത് മദ്രസ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് റാക്കൂട് എന്ന് പറയുന്നത്. ശരിക്കും ഇതിൻ്റെ പേര് റോക്ക് വുഡ് എന്നാണ്. ഇത് പഴമക്കാർ വിളിച്ചിട്ട് റാക്കൂടായി പോയതാണ്. ഇവിടുന്ന് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ പ്രദേശമായ പാക്കണേക്ക് ഒരു 2 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ, പാക്കണ എന്ന് പറയുന്ന പ്രദേശത്തേക്ക്. ഞാൻ ഇവിടെ അടുത്ത് ഉള്ള പ്രദേശമായ കരേശോല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ട്രിപ്പ് പോയി തിരിച്ച് വരുന്ന വഴിയാണ്. അപ്പോഴാണ് നല്ല മനോഹരമായ കാഴ്ച കാണുന്നത്. നല്ല മഞ്ഞും കാറ്റും മഴയും. ഇന്ന് രാവിലെ മുതലേ നല്ല മഴയും കാറ്റുമൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ മഞ്ഞും. എന്താ അടിപൊളി വൈബാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. ഓക്കെ.